അപ്പം ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കുടിച്ചാലും മതി വരാത്തൊരു ഡ്രിങ്കാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാരാണ് കേട്ടോ. ഇതെൻ്റെ രണ്ടാമത്തെ ഗ്ലാസ്സാണ്. അപ്പോൾ ഈ ഡ്രിങ്കിൻ്റെ റെസിപ്പി കണ്ടാലോ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോമ്പിന് പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റൊക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ ഈ റെസിപ്പി എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ നമ്മുടെ വീഡിയോ നേരെ കാണാം. അപ്പം എന്തായാലും കൂടുതൽ പറഞ്ഞ് ചളാക്കണില്ല, നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മയുടെ ഒരു റെസിപ്പിയാണ്, ഞാൻ ഉണ്ടാക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താവശ്യമുണ്ട്? നമ്മുടെ ചാമ്പയ്ക്കയും പിന്നെ നമ്മുടെ ഒരു പേരയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താ ചെയ്യണ്ടേന്ന് നോക്ക കണ്ടാലോ? അതിന് മുന്നേ കണ്ടാ അത് ഇരട്ട ചാമ്പയ്ക്കയാണ് കേട്ടോ. ഇത് കഴിച്ചിട്ട് കഴിക്കാൻ പോവാ ഞാൻ. എന്നിട്ട് ഇരട്ട കുട്ടികളുണ്ടായാലോ? ഓരോരോ വിശ്വാസങ്ങളേ. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഭയങ്കര ഇതാട്ടാ, എനിക്ക് ഇഷ്ടമാണ്. പിന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ നമുക്കിത് ഇപ്പം പറമ്പിൽ നിന്ന് പൊട്ടിച്ചു കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് കഴുകുക, എന്നിട്ട് നമുക്കിതൊക്കെ ഒന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇനി കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് എന്താ അടുത്ത പരിപാടി എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇത്തിരി പാലോ അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പാലും എടുക്കാം. അപ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ മധുരം അല്ലാണ്ട് മധുരം വേണമെന്നുള്ളവർക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഈ ജാറടച്ചിട്ട് ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കാം. അപ്പം നമ്മുടെ ജ്യൂസ് ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പേരക്കയുടെ മണമൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം തിക്കായിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു ജ്യൂസ് നമുക്ക് കിട്ടിയിരിക്കണത്. അപ്പോൾ നമുക്കിനി ഒരു ജാ ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നമുക്കിനി കഴിച്ചു നോക്കാം. അപ്പം അതിന് മുന്നേ കുറച്ച് അലങ്കാരപ്പണികൾ കൂടി ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം, ഇവിടെ സെറ്റായിട്ടുണ്ട്. ട്യൂഷന് പോകാൻ റെഡി ആയിരിക്കുകയാണ്. ആ നേരത്താണ് നമ്മളിത് ട്രൈ ആക്കാൻ പോണത്.
അപ്പോൾ നമ്മൾ ഇതുവരെ കഴിക്കാത്തൊരു, എന്താ പറയുക, ഇതുവരെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു ടേസ്റ്റ്. എന്താ പറയുക, പേരക്കയുടെ ആ ഒരു മധുരവും പിന്നെ ചാമ്പക്കയുടെ ആ ഒരു പുളിയൊക്കെ കൂടിയിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും സംഭവം കിടുക്കിയിട്ടുണ്ട്. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. നമ്മുടെ ച ആ ഒരു പേരക്കയുടെ സീഡൊക്കെ ഇതിൽ പൊടിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. കണ്ടാ എന്ത് ടേസ്റ്റാ. എന്തായാലും നമ്മുടെ മമ്മിയുടെ റെസിപ്പി പൊളിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇപ്പം രണ്ട് ദിവസം ട്രൈ ചെയ്ത് ഈച്ച രണ്ട് ദിവസം ട്രൈ ചെയ്ത റെസിപ്പി അതെ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മളിതുവരെ അങ്ങനെ കഴിച്ച് നോക്കാത്തൊരു ടേസ്റ്റ്. തിന്നാം. സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ, കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ നല്ല കട്ടിയുണ്ട് കേട്ടോ, കാരണം ദാഹവും വിശപ്പും മാറും ഐറ്റം കൊണ്ട്. അപ്പോൾ വേണമെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ച് കുറച്ച് ലൂസൊക്കെ ആക്കാം. എന്തായാലും ഈ കട്ടി ആയിട്ടുള്ളതാണ് കേട്ടോ രസം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.